നമസ്കാരം. ഇത് സൗന്ദര്യ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ജനതയുടെ കാലമാണ്. വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ ഇന്നത്തെ കുട്ടികൾ ശരീര സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കുന്നവരാണ്. ശരീര സംരക്ഷണ വിഭാഗത്തിൽ ഭൂരിപക്ഷം ജനതയും ആശ്രയിക്കുന്നത് ഫിറ്റ്നസ് ട്രെയിനിങ് സെന്ററുകളാണ്. അവിടെ എത്തിച്ചേരുന്നത് വരെ ആരോഗ്യപരമായ ശരീരം എന്ന ലക്ഷ്യമേ പലർക്കും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഒപ്പം വർക്കൗട്ട് ചെയ്യുന്ന വർഷങ്ങളായുള്ള പരിശ്രമത്തിൽ ബോഡി ബിൽഡ് ചെയ്തെടുത്ത ഒരാളെ കണ്ടു കഴിയുമ്പോൾ എനിക്കും വേണം സിക്സ് പാക്ക് എന്ന തീവ്രമായ ആഗ്രഹം ഉടലെടുക്കും. കിട്ടുന്ന സമയത്തൊക്കെ വർക്കൗട്ട് ചെയ്യും. ആഹാരത്തിൽ ഒറ്റയടിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരും. ഡോസ് കൂടിയ പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിക്കും. ഫലം കാണാതെ വരുമ്പോൾ the monster steroid എന്നറിയപ്പെടുന്ന ട്രെൻബോളൻ പോലുള്ള മാരകമായ സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കാൻ തുടങ്ങും. ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ സിക്സ് പാക്കും സെവൻ പാക്കും ഒക്കെ കിട്ടും. എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണം കടന്നു വരികയും ചെയ്യും. ഈ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ ജോസ്തറ്റിക് എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തനായ ജർമ്മൻ ബോഡി ബിൽഡർ ജോലിൻഡർ അന്യൂറിസം ബാധിച്ച് മരണപ്പെട്ടത്. രക്തക്കുഴലുകളുടെ ഭിത്തിയിലെ പ്രശ്നങ്ങൾ മൂലം രക്തക്കുഴലുകൾ വീർത്തു വരുന്ന അവസ്ഥയാണിത്. കൊഴുപ്പും കൊളസ്ട്രോളും കൂടുതലായി ഉൾപ്പെടുത്തിയ ഡയറ്റാണ് ഇതിന്റെ പ്രധാന കാരണം. മരണത്തിന് മുൻപ് തനിക്ക് റിപ്ലിംഗ് മസിൽ ഡിസീസ് എന്ന അവസ്ഥ സ്ഥിരീകരിച്ചു എന്ന് താരം തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. എന്താണ് റിപ്ലിംഗ് മസിൽ ഡിസീസ് അഥവാ ആർ എം ഡി? പേശികളെ പിടിമുറുക്കുന്ന ഒരു തരം അവസ്ഥയാണിത്. ഒരു ന്യൂറോ മസ്കുലർ ഡിസീസായ ആർ എം ഡി പേശികളുടെ ഹൈപ്പർ ഇറിറ്റബിലിറ്റിയാണ്. സ്ട്രെച്ച് ചെയ്യുന്നതടക്കമുള്ള മൂവ്മെന്റുകൾ തുടർച്ചയായി ചെയ്യുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. ഇവർക്ക് പേശികളിൽ അമിത വളർച്ചയും കാണാറുണ്ട്. ലോക പ്രശസ്ത ബോഡി ബിൽഡർ ജോർജ് പീറ്റേഴ്സൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ നടന്ന ശരീര സൗന്ദര്യ മത്സരത്തിന് രണ്ട് ദിവസം മുൻപ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയുള്ള നിരവധി മരുന്നുകളും സ്റ്റിറോയിഡുകളും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനുള്ള തൈറോയിഡ് ഗുളികകളും ഒപ്പം അമേരിക്കയിൽ കുതിരകൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ക്ലെൻബുറ്ററൽ എന്ന മരുന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോപ്പ് പ്രോ സൗന്ദര്യ മത്സരത്തിന് തൊട്ട് മുൻപാണ് അലീന കൊസിനോവ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. മത്സരത്തിന് തൊട്ട് മുൻപ് താൻ കഴിച്ച മാരകമായ അനധികൃത മരുന്നുകളെ പറ്റി അവർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ നിരവധി ബോഡി ബിൽഡർമാരുടെ ജീവിതം ഇത്തരം മാരകമായ മരുന്നുകളുടെയും സ്റ്റിറോയിഡുകളുടെയും ഉപയോഗം ജീവനെടുത്തു. ഇവരുടെ എല്ലാ മുറികളിൽ നിന്നും നൂറുകണക്കിന് സിറിഞ്ചുകളും പല ഡോസിലുള്ള സ്റ്റിറോയിഡുകളും കണ്ടെടുത്തു. വർക്കൗട്ട് ചെയ്യുന്നതിനിടെ ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരമുള്ള ബാർബൽ ചുമലിലെടുത്ത് ഭാരം കാരണം ബാലൻസ് നഷ്ടമായി താഴേക്ക് വീണതിനെ തുടർന്ന് കഴുത്തിനുണ്ടായ ഒടിവ് കാരണം മരണപ്പെട്ട ജസ്റ്റിൻ വിക്കി എന്ന മുപ്പത്തിമൂന്നുകാരനെ നമുക്കറിയാം.
നമ്മുടെ കേരളത്തിലും ഇത്തരം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൊച്ചി സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ റിജോ അമിതമായ സ്റ്റിറോയിഡ് ഉപയോഗവും അശാസ്ത്രീയമായ പ്രോട്ടീൻ പൗഡറുകളുടെ ഉപയോഗവും കാരണം ഹൃദയാഘാതം വന്ന് മരണപ്പെടുകയുണ്ടായി. ശരീര സംരക്ഷണവും ബോഡി ബിൽഡിങ്ങും ഒന്നും തെറ്റല്ല. എന്നാൽ പരിശീലകനെ അന്ധമായി വിശ്വസിക്കുകയും അയാൾ പറയുന്ന എല്ലാതരം മരുന്നുകളും ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് ദോഷം വരുത്തി വെക്കുന്നത്. എല്ലാവരുടെയും ശരീരഘടന ഒരുപോലെയല്ല എന്ന സ്വയമേയുള്ള തിരിച്ചറിവോടുകൂടി വേണം ഇത്തരം ഫിറ്റ്നസ് സെന്ററുകളിലേക്ക് കയറി ചെല്ലാൻ. സ്ത്രീകളും ഈ മേഖലയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ട്രാൻസ്മെൻ ആണ് body building മേഖലയിലെ മറ്റൊരു വിഭാഗം. Anadrol, Oxandrin, Dianabol, Winstrol, Deca Durabolin, Equipoise തുടങ്ങിയ അനബോളിക് സ്റ്റെറോയിഡുകളുടെ അമിതമായ ഉപയോഗം മറ്റു പുരുഷന്മാരുടെ ശരീരത്തെ ബാധിക്കുന്നതിനേക്കാൾ വലിയ തോതിൽ ട്രാൻസ്മാൻ വിഭാഗത്തെ ബാധിക്കുന്നു. കാരണം സെക്കൻഡറി സെക്സ് ക്യാരക്ടറിസ്റ്റിക്സ് മാറ്റങ്ങൾക്കുള്ള ഹോർമോൺ തെറാപ്പികൾക്ക് വിധേയമാകുന്ന അവരുടെ ശരീരം അമിതമായുള്ള സ്റ്റിറോയിഡ്, അനധികൃത പ്രോട്ടീൻ ഉത്പന്നങ്ങളുടെ ഉപയോഗം എന്നിവ ജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കും. ഇതൊരു ആരോഗ്യപരമായ കായിക ഇനമായാണ് പൊതുവെ ഇന്ന് കാണുന്നത്. എന്നാൽ സാധാരണ കായിക ഇനങ്ങളിൽ നിന്നും ഇവയ്ക്ക് കെമിക്കൽ സബ്സ്റ്റൻസ്, ഹാബിറ്റ് വർക്കൗട്ട്സ് തുടങ്ങിയ ചില ടൂളുകളുണ്ട്. ഇതൊരു വ്യക്തിയെ അമിതമായി മാനസികവും ശാരീരികവുമായി സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും അത് പിന്നീട് heart attack, cardiac arrest, pulmonary embolism, stroke, organ failure, infertility അഥവാ വന്ധ്യത, ബാൾഡ്നെസ് തുടങ്ങിയ അവസ്ഥകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു. ശരീര സൗന്ദര്യ സംരക്ഷണം ഓരോ വ്യക്തിയുടെയും സ്വകാര്യതയാണ്. അതിൽ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നതും അവർ തന്നെയാണ്. സംരക്ഷണങ്ങൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നവയാണെങ്കിൽ അവ ഒരിക്കലും ആരോഗ്യ സംരക്ഷണങ്ങൾ ആകില്ല. ജീവന് വില നൽകിയുള്ള ആരോഗ്യ സംരക്ഷണങ്ങളാണ് നമുക്ക് വേണ്ടത്. ന്യൂസ് ഡെസ്ക് Thaniniram.